മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇനി അർജുൻ തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ രാത്രി അർജുൻ ബിഗ് ബോസിൻ്റെ ലൈവിൽ പറഞ്ഞത്, ഇനി ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, നാളെ തൊട്ട് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ ഗെയിം തുടങ്ങാൻ പോവുകയാണ്, പുതിയ ഗെയിം. ഇത്രയും ദിവസം എൻ്റെ മനസ്സ് എന്നോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത്? ഇനി നിനക്ക് ഗെയിം കളിക്കേണ്ട സമയമാണ്, ഇനി നിൻ്റെ സമയം പാഴാക്കാനുള്ളതല്ല. ഈ തിരിച്ചറിവ് അർജുന് വരാൻ കാരണം സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നു എന്ന ഒറ്റ വാർത്തകളാണ്. കാരണം സിജോ വന്ന അന്ന് തന്നെയാണ് ഋഷിയോട് അർജുൻ പറഞ്ഞത്, ഇനി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തുപോയി എന്ന് തന്നെയാണ് കുടുംബാംഗങ്ങളെല്ലാവരും ഒന്നടങ്കം വിശ്വസിച്ചിരുന്നത്. പക്ഷേ എല്ലാവർക്കും തിരിച്ചടി കിട്ടിക്കൊണ്ട് തന്നെ സിജോയുടെ വൻ തിരിച്ചുവരവ് തന്നെയാണ്. മാസ് ഡയലോഗ് അടിച്ചുകൊണ്ട് തന്നെയാണ് സിജോ ലാലേട്ടൻ്റെ മുമ്പിൽ നിന്ന് പ്രേക്ഷകരോട് പറഞ്ഞത് ഇത്രമാത്രം: എൻ്റെ അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, ആ വാക്കെനിക്ക് നിറവേറ്റിയേ പറ്റൂ, എന്നാൽ മാത്രമാണ് എൻ്റെ അച്ഛനെ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. ബിഗ് ബോസിൽ ഞാൻ ജയിക്കണമെങ്കിൽ ചതിയും വഞ്ചനയിലൂടെ ജയിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരം ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനെൻ്റെ ബുദ്ധിയും അതേപോലെ തന്നെ എൻ്റെ നാക്കുമാണ് ഞാൻ ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇനി അർജുൻ്റെയും സിജോയിൻ്റെയും ഒക്കെ നല്ല ഗെയിമിനായി.